Hello, welcome back. ഇന്ന് നമുക്കൊരു കേക്കിൻ്റെ വീഡിയോ ആണേ. ഒരു അടിപൊളി ബട്ടർ കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഡ്രൈ ആയിട്ടുള്ള ബൗളാണ്, റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ്. ഇത് ചേർത്ത് നന്നായിട്ട് ഒരു ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് ഈ മുട്ടയൊന്ന് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിൽ 2 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സി ഉപയോഗിച്ച് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ബീറ്റർ ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ് ഓപ്ഷൻ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസും 1 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന കേക്കിലൊരു പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കാണുമല്ലോ. ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിനെ നമുക്ക് മാറ്റി വെച്ചിട്ട് മറ്റൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദ, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ബേക്കിംഗ് സോഡ നമ്മൾ ചേർക്കുന്നില്ല. ഞാനിതിന് മുൻപ് ചാനലിലൊരു ബട്ടർ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറൊരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ മാവെല്ലാം നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി അതിനെ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് ഒരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുക. സ്ലോലി മിക്സ് ചെയ്യണം. ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മാവെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് മിക്സ് ചെയ്യരുത്, അത് മിക്സായി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നാലോ അഞ്ചോ തവണയായിട്ട് ഞാനിപ്പോൾ മാവെല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല ടൈറ്റായിട്ടുണ്ടാവും ബാറ്റർ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ലൂസാക്കി എടുക്കാം. അതിനായിട്ട് 1 കപ്പ് പാല്, 250 ml കപ്പിലാണ് കേട്ടോ, 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 100 ഗ്രാം ഉപ്പില്ലാത്ത ബട്ടർ എടുക്കുക. ബട്ടർ കൂടി ഇതിൽ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങനെ ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒഴിക്കാവുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആദ്യമേ ഒന്നിച്ച് മുഴുവനായിട്ട് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ രണ്ടോ മൂന്നോ തവണയായിട്ട് ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ല ചൂടാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ കിട്ടും. ഈ പാല് നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് മിക്സായി കിട്ടുകയും ചെയ്യും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഒരുപാടിട്ട് ഓവർ മിക്സ് ചെയ്യരുത്.
വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി നമ്മളൊരു സ്പാച്ചുല കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് മിക്സ് ആവാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിപ്പോൾ ഒരു 9 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ട്രേ ഒന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. 10 മിനിറ്റ് മുൻപ് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. പിന്നെ മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെക്കുന്നത്. മീഡിയം ഫ്ലെയിമിലൊരു 35 മിനിറ്റ് ആയപ്പോഴേക്കും എനിക്ക് കേക്ക് കുക്കായി കിട്ടിയായിരുന്നു. അത് ഓരോരുത്തരുടെയും അടുപ്പിൻ്റെ ഫ്ലെയിം അനുസരിച്ച് വ്യത്യാസപ്പെടും. ഒരു 35 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ കേക്ക് കുക്കായി വരുമ്പോൾ നല്ല മണം വരും കേട്ടോ. അപ്പോഴും തുറന്ന് നോക്കിയാലും മതി. നന്നായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഡീമോൾഡ് ചെയ്തെടുക്കുക. സൂപ്പർ ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ബട്ടർ കേക്കാണ്. അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.